ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട നാടൻ സ്നാക്കായിട്ടുള്ള പരിപ്പ് വടയാണ്. എങ്ങനെയാണ് നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നോക്കിയാലോ. ഞാനിവിടെ മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും ഒരു നാല് സ്പൂണ് കടലപ്പരിപ്പ് നമുക്ക് മാറ്റിവെക്കാം. ബാക്കിയുള്ളത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പത്ത് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതും മീഡിയം സൈസിലുള്ള ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും രണ്ട് വറ്റൽമുളക് ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും ഒരു ടീസ്പൂൺ ഉപ്പും നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കടലപ്പരിപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വടാ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഷേപ്പ് ചെയ്തെടുക്കുക എന്ന് നോക്കാം. ഇതിൽ നിന്നും കുറച്ച് വടാ മിക്സ് എടുത്ത് ഉരുളയാക്കിയതിന് ശേഷം കൈവെള്ളയിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വിരൽ വെച്ച് പ്രസ് ചെയ്യാതിരിക്കുക. കൈവെള്ളയിൽ വെച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് പരിപ്പ് വടയുടെ ഷേപ്പ് കിട്ടുന്നതായിരിക്കും. അതായത് സെൻറ്റർ ഭാഗം തിക്കായിട്ടും എഡ്ജസ് തിന്നായിട്ടും കിട്ടും. ഇനി നമുക്കൊരു ചീഞ്ചട്ടി എടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ പരിപ്പ് വട ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വെളിച്ചെണ്ണയിലേക്ക് പരിപ്പ് വട ഇടുമ്പോൾ ഉടനെ തന്നെ മറിച്ചിടാതിരിക്കുക. ഒന്ന് ആയതിനു ശേഷം മാത്രം മറിച്ചിടുക, അല്ലെങ്കിൽ പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
അപ്പോൾ നമ്മുടെ പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈസി സ്നാക്കും കൂടിയാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.